ഭൂമിയെ അറിയാൻ ഭൂപടങ്ങളും ആധുനിക സങ്കേതങ്ങളും. ഓൾറെഡി ഈ ചാപ്റ്ററിൻ്റെ രണ്ട് ഭാഗം അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ആ വീഡിയോ കണ്ടിട്ട് ഈ വീഡിയോ കാണണേ. ഇപ്പോൾ വീഡിയോ ഉപകാരപ്പെടുന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് കമൻറ്റ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഇനി വീഡിയോ ഇടുന്ന ഈ ചാനൽ നിങ്ങൾക്ക് ഉപകാരപ്പെടുന്നുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കുക, നോട്ടിഫിക്കേഷന് വേണ്ടി തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ഒരു കാര്യം പറയട്ടെ, ഈ ഒരു ഏഴാം ക്ലാസ്സിലെ പുതിയതായിട്ട് വന്ന ടെക്സ്റ്റ് ബുക്കിലെ ഒരു അധ്യായമാണത്. അപ്പോൾ ഇതിൽ ഈ കൊടുത്തിരിക്കുന്ന ഭാഗം, അതായത് Remote sensing അല്ലെങ്കിൽ വിദൂര സംവേദനം, ഇത് 10ാം ക്ലാസ്സിനും ഈ വർഷം പഠിക്കാനുള്ള ഭാഗമാണ്. അപ്പോൾ ഇതേ കാര്യങ്ങൾ തന്നെയാണ് 10ാം ക്ലാസ്സിനും പഠിക്കാനുള്ളത്. അപ്പോൾ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്, ഏഴാം ക്ലാസ്സിന് പഠിക്കാനുള്ള കാര്യങ്ങൾ തന്നെയാണ് 10ാം ക്ലാസ്സിനും എഗെയിൻ പഠിക്കാനുള്ളത്. ഇനി അടുത്ത വർഷം 10ാം ക്ലാസ്സിൻ്റെ ടെക്സ്റ്റ് ബുക്ക് മാറുമായിരിക്കും. എനിവേ, നമുക്ക് ചാപ്റ്ററിലേക്ക് പോകാം. ഡിജിറ്റൽ മാപ്പ് നമ്മുടെ സ്മാർട്ട് ഫോണിലും കമ്പ്യൂട്ടറിലൊക്കെ ഇപ്പോൾ അവൈലബിൾ ആണല്ലേ. നിങ്ങൾ കണ്ടിട്ടുണ്ടാവും, അതിൽ കുന്നുകളും പുഴകൾ, ആ ഒരു പ്രദേശത്തിൻ്റെ ചെരിവ്, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ വളരെ ഭംഗിയായിട്ട് കൊടുത്തിട്ടുണ്ടാവും അല്ലേ. അപ്പോൾ ഇതൊക്കെ എങ്ങനെയാണ് സാധ്യമാവുന്നത്? അതിനെ സംബന്ധിച്ച കാര്യങ്ങളാണ് ഇന്ന് നമ്മൾ പഠിക്കുന്നത്. ആദ്യം നമ്മൾ പഠിക്കുന്നത് വിദൂര സംവേദനത്തെക്കുറിച്ചാണ്. എന്താണ് വിദൂര സംവേദനം? ഒരു വസ്തുവിനെയോ പ്രദേശത്തെയോ അല്ലെങ്കിൽ ഒരു പ്രതിഭാസത്തെയോ കുറിച്ചുള്ള വിവരങ്ങൾ ദൂരെ നിന്നും മനുഷ്യൻ്റെ സ്പർശബന്ധം കൂടാതെ ഉപകരണങ്ങളുടെ സഹായത്തോടെ ശേഖരിക്കുന്ന രീതിയാണ് വിദൂര സംവേദനം അഥവാ Remote sensing എന്ന് പറയുന്നത്. ഇപ്പോൾ ഈ റിമോട്ട് സെൻസിങ്ങിന് ഒരു എക്സാമ്പിൾ പറയുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ ക്യാമറ ഉപയോഗിച്ചിട്ട് ഫോട്ടോ എടുക്കുന്നത്. ആ ഫോട്ടോ നമ്മൾ തൊട്ടിട്ടല്ലല്ലോ ക്യാമറയ്ക്കകത്ത് പതിയണത്. അപ്പോൾ നമ്മൾ നേരിട്ട് ആ ചിത്രത്തിലോ അല്ലെങ്കിൽ ആ പ്രദേശത്തെയോ ഒന്നും നമ്മൾ തൊടുന്നില്ല. നമ്മൾ ക്യാമറ ഉപയോഗിക്കുന്നു, ക്യാമറ ക്ലിക്ക് ചെയ്യുന്നു, ഫോട്ടോ പതിയുന്നു. അപ്പോൾ ഇതെന്തിന് ഉദാഹരണമാണ്? റിമോട്ട് സെൻസിങ്ങിന് ഉദാഹരണമാണ്. അപ്പോൾ മനസ്സിലായോ ഡിജിറ്റൽ മാപ്പുകളിൽ എങ്ങനെയാണ് ഈ മലകളുടെയും മരങ്ങളുടെയും ഒക്കെ ചിത്രങ്ങൾ വരുന്നതെന്ന്? ഇതൊന്നും നേരിട്ട് നമ്മൾ സ്പർശബന്ധത്തിലൂടെ എന്ത് ചെയ്യുന്നല്ല, വരച്ചെടുക്കുന്നതൊന്നുമല്ല, മറിച്ച് എന്താണ്, ക്യാമറയോ സ്കാനറോ ഒക്കെ ഉപയോഗിച്ചിട്ട് എന്താണ് പകർത്തുന്നതാണ്. ഇങ്ങനെ നമുക്ക് ക്യാമറകൾ ഉപയോഗിച്ചിട്ടും ബലൂണുകൾ, വിമാനങ്ങൾ, കൃത്രിമ ഉപഗ്രഹങ്ങൾ, ക്യാമറകൾ, സ്കാനറുകൾ, ഇതെല്ലാം എന്തിനു വേണ്ടിയിട്ട് ഉപയോഗിക്കാം? വിവരശേഖരണത്തിനായിട്ട് ഉപയോഗിക്കാനായിട്ട് സാധിക്കും. അപ്പോൾ ഇതിലൊക്കെ എന്ത് ചെയ്യുക, ഇപ്പോൾ ഉദാഹരണത്തിന് ഒരു ഹൈഡ്രജൻ ബലൂണ് കിട്ടിയിട്ട് അതിലൊരു ക്യാമറ വെച്ച് നമ്മളതിനെ പറത്തുകയാണെന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യും, നമുക്ക് ഒരുപാട് ദൂരെ നിന്ന് അല്ലെങ്കിൽ ഹൈറ്റിൽ നിന്ന് നമുക്ക് താഴെയുള്ള വസ്തുക്കളുടെയൊക്കെ പിക്ചേഴ്സ് അതിലൂടെ പകർത്തിയെടുക്കാനായിട്ട് സാധിക്കും. ഇത്തരത്തിൽ ഭൂവിവരങ്ങൾ ശേഖരിക്കാനുള്ള ഉപകരണങ്ങളെ സംവേദകങ്ങൾ എന്നാണ് വിളിക്കുന്നത്. അപ്പോൾ റിമോട്ട് സെൻസിങ്ങിന് അല്ലെങ്കിൽ വിദൂര സംവേദനത്തിന് ഉപയോഗിക്കുന്ന സെൻസറുകൾ എന്ന് പറയുന്നതിന് ഉദാഹരണങ്ങളായിട്ട് നമുക്ക് എന്തൊക്കെ പറയാം? ബലൂണ് പറയാം, വിമാനം പറയാം, കൃത്രിമ ഉപഗ്രഹം പറയാം, ക്യാമറ, സ്കാനറുകളൊക്കെ സംവേദകങ്ങൾക്ക് അല്ലെങ്കിൽ സെൻസേഴ്സിന് എക്സാമ്പിളാണ്. ഇനി വിദൂര സംവേദനം അല്ലെങ്കിൽ മനുഷ്യൻ്റെ സ്പർശം കൂടാതെ ഈ ഫോട്ടോസൊക്കെ എടുക്കുന്നത് ഈ ക്യാമറയും സ്കാനറും ബലൂണൊക്കെ ഒരു നിശ്ചിത പ്ലാറ്റ്ഫോമിൽ വെച്ചുകൊണ്ടാണ്. അതായത് ഈ സെൻസറുകൾ ഘടിപ്പിക്കുന്ന ആ പ്രതലത്തെ വിളിക്കുന്ന അല്ലെങ്കിൽ ആ സ്ഥലത്തെ വിളിക്കുന്ന പേരാണ് പ്ലാറ്റ്ഫോം എന്ന് പറയുന്നത്. അപ്പോൾ ഈ പ്ലാറ്റ്ഫോമിൻ്റെ ബേസിസിൽ റിമോട്ട് സെൻസിങ്ങിനെ നമുക്ക് മൂന്നായിട്ട് തരംതിരിക്കാം. ഒന്ന്, ഭൂതല വിദൂര സംവേദനം. രണ്ട്, ആകാശീയ വിദൂര സംവേദനം. മൂന്ന്, ഉപഗ്രഹ വിദൂര സംവേദനം. അതിൽ എന്താണ് ഭൂതല വിദൂര സംവേദനം എന്ന് പറയുന്നത്? അതായത് ഭൂമിയുടെ ഉപരിതലത്തിൽ നിന്നും സവിശേഷതകൾ ക്യാമറകൾ ഉപയോഗിച്ച് പകർത്തുന്ന രീതിയാണ് ഭൂതല വിദൂര സംവേദനം എന്ന് പറയുന്നത്. ചിത്രത്തിൽ കാണുന്നത് പോലെ നമ്മൾ ഭൂമിയിൽ നിന്നുകൊണ്ട് ഒരു ക്യാമറ എടുത്തിട്ട് ഭൂമിയിലെ മലകൾ, കുന്നുകൾ, മരങ്ങളൊക്കെ ഒരു ക്യാമറയിൽ പകർത്തുന്നതിന് നമുക്ക് എന്തെന്ന് പറയാം? ഭൂതല വിദൂര സംവേദനം എന്ന് പറയാം. ഇനി ആകാശീയ വിദൂര സംവേദനം എന്ന് പറഞ്ഞാൽ എന്താ? ക്യാമറ ഉപയോഗിച്ചിരിക്കുന്നത് വിമാനങ്ങളൊക്കെ ആണെന്ന് വിചാരിക്കാം. കാരണം ഏറ്റവും മുകളിൽ നിന്ന് നമുക്ക് താഴെയുള്ള ചിത്രങ്ങളാണ് കിട്ടേണ്ടതെങ്കിൽ ഇത്തരത്തിൽ നമ്മൾ എന്ത് ചെയ്യും? വിമാനങ്ങളൊക്കെ ആശ്രയിക്കും അല്ലേ? അപ്പോൾ ഈ വിമാനങ്ങളിൽ നിന്നൊക്കെ ഭൂമിയുടെ ചിത്രങ്ങൾ പകർത്തിയെടുക്കുന്ന സംവിധാനമാണ് ആകാശീയ വിദൂര സംവേദനം എന്ന് പറയുന്നത്. അപ്പോൾ വിമാനത്തിൽ ഉറപ്പിച്ചിട്ടുള്ള ക്യാമറയുടെ സഹായത്തോടെ ആകാശത്തു നിന്നും ഭൂമിയുടെ ഉപരിതലത്തിലെ സവിശേഷതകളുടെ ചിത്രങ്ങൾ പകർത്തുന്ന രീതിയാണ് ആകാശീയ വിദൂര സംവേദനം. ഇനി അടുത്തത് ഉപഗ്രഹ വിദൂര സംവേദനം. കൃത്രിമ ഉപഗ്രഹങ്ങളിൽ ഘടിപ്പിച്ചിട്ടുള്ള സംവേദകങ്ങൾ, അത് ക്യാമറകളാവാം, സ്കാനറുകളാവാം, എന്ത് വേണമെങ്കിലും ആവാം. അതുവഴി എന്ത് ചെയ്യാം? ഭൂമിയിലെ വിവരങ്ങൾ ശേഖരിക്കുന്ന പ്രക്രിയയാണ് ഉപഗ്രഹ വിദൂര സംവേദനം എന്ന് പറയുന്നത്. ഭൂമിയിൽ നിന്ന് ഒരാൾ നേരിട്ട് ചിത്രങ്ങൾ പകർത്തുന്നത് ഭൂതല വിദൂര സംവേദനം. ഇനി പ്ലെയിനിലാണ് അല്ലെങ്കിൽ ആകാശത്ത് നിന്ന് ഒരാൾ ഭൂമിയുടെ ചിത്രങ്ങൾ പകർത്തുന്നത് ആകാശീയ വിദൂര സംവേദനം. ഇനി അതൊന്നും കൂടാതെ വിവരങ്ങൾ പകർത്തുന്നത് റോക്കറ്റിലൊക്കെ പോയിട്ട് ഉപഗ്രഹങ്ങൾ വഴിയാണെന്ന് വിചാരിക്കുക. അതിനെ വിളിക്കുന്ന പേരെന്താണ്? ഉപഗ്രഹ വിദൂര സംവേദനം. അടുത്തതായിട്ട് നമുക്ക് ഈ ഒരു ഭാഗത്ത് പഠിക്കാനുള്ളത് ഈ വിദൂര സംവേദനം കൊണ്ട് നമുക്ക് എന്തെല്ലാം നേടിയെടുക്കാനായിട്ട് സാധിക്കും, അല്ലെങ്കിൽ അതിൻ്റെ ഗുണങ്ങൾ എന്തൊക്കെയാണ്?
കാലാവസ്ഥാ പഠനത്തിന് വിദൂര സംവേദനം നമുക്ക് ഉപയോഗിക്കാം. കാർഷിക മേഖലയിലെ പഠനത്തിന് ഉപയോഗിക്കാം. പ്രകൃതി വിഭവങ്ങളുടെ ലഭ്യത മനസ്സിലാക്കുന്നതിന് ഉപയോഗിക്കാം. വരൾച്ച, വെള്ളപ്പൊക്കം തുടങ്ങിയ പ്രകൃതിക്ഷോഭങ്ങളുണ്ടായ പ്രദേശങ്ങളെക്കുറിച്ച് വിവരശേഖരണം നടത്തുന്നതിന് നമുക്ക് Remote sensing ഉപയോഗിക്കാം. നിങ്ങൾ കണ്ടിട്ടില്ലേ, ഈ പ്രളയമൊക്കെ സംഭവിക്കുന്ന സ്ഥലത്ത് ഈ ഡ്രോണൊക്കെ പറത്തിയിട്ട് എന്താ ചെയ്യും, ആളുകളുടെ സാന്നിധ്യം ഉണ്ടോയെന്ന് നോക്കുന്നത്. അതുപോലെയൊക്കെ ഉപയോഗിക്കാൻ പറ്റുന്നത് ഈ റിമോട്ട് സെൻസിങ്ങിൻ്റെ ഒരു ഗുണമാണ്. അടുത്തത് നമുക്ക് ഈ ഭാഗത്ത് പഠിക്കാനുള്ളത് ഭൂവിവര വ്യവസ്ഥ അഥവാ ജിയോഗ്രഫിക് ഇൻഫർമേഷൻ സിസ്റ്റം GIS കുറിച്ചാണ്. ഭൂമിയെ സംബന്ധിച്ച വിവരങ്ങളുടെ ശേഖരണം, ക്രോഡീകരണം, വിശകലനം എന്നിവ ഉൾക്കൊള്ളുന്ന സാങ്കേതിക വിദ്യയാണ് ഭൂവിവര വ്യവസ്ഥ എന്ന് പറയുന്നത്. ഭൂമിയെ സംബന്ധിച്ച വിവരങ്ങൾ ശേഖരിക്കുക, അതിനെ ക്രോഡീകരിക്കുക, വിശകലനം ചെയ്യുക, ഇതൊക്കെ ഉൾക്കൊള്ളുന്ന സാങ്കേതിക വിദ്യയാണ് GIS അഥവാ ഭൂവിവര വ്യവസ്ഥ, ജിയോഗ്രഫിക് ഇൻഫർമേഷൻ സിസ്റ്റം എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഇവിടെ ഭൂവിവര വ്യവസ്ഥയുടെ പ്രവർത്തനം വിശദീകരിക്കുന്ന ഒരു ഡയഗ്രമാണ് കൊടുത്തിരിക്കുന്നത്. അതിൽ ഉപയോക്താവിന് എങ്ങനെയാണ് വിവരങ്ങൾ ലഭിക്കുന്നത്? ഭൂപടങ്ങൾ, ഉപഗ്രഹ ചിത്രങ്ങൾ, ആകാശീയ ചിത്രങ്ങൾ, പട്ടികകൾ, ഗ്രാഫുകൾ, സർവേ തുടങ്ങിയവയിൽ നിന്ന് വിവരങ്ങൾ ശേഖരിക്കും. ഇങ്ങനെ ശേഖരിക്കുന്ന വിവരങ്ങൾ ഒരു ഭൂവിവര വ്യവസ്ഥ സോഫ്റ്റ്വെയറിൻ്റെ, അതായത് GIS സോഫ്റ്റ്വെയറിൻ്റെ സഹായത്തോടെ വിവരങ്ങൾ വിശകലനം ചെയ്യും. ഇങ്ങനെ വിശകലനം ചെയ്തിട്ട് ഭൂപടങ്ങൾ, ഗ്രാഫുകൾ, പട്ടികകൾ, ത്രിമാന മാതൃകകൾ തുടങ്ങിയവ ഉൽപ്പന്നങ്ങളാക്കിയിട്ട് അതിനെ മാറ്റും. നമ്മൾ കൊടുക്കുന്ന വിവരങ്ങളാണ് GIS വിവര വ്യവസ്ഥയിലൂടെ എന്ത് ചെയ്യുന്നത്, അതിനെ അനലൈസ് ചെയ്തിട്ട് നമുക്ക് വേണ്ട ഉൽപ്പന്നങ്ങളാക്കി മാറ്റുന്നത്. അടുത്തത് ഭൂവിവര വ്യവസ്ഥ കൊണ്ടുള്ള പ്രയോജനങ്ങൾ. ഇപ്പം ഭൂവിവര വ്യവസ്ഥ പ്രയോജനപ്പെടുത്തുന്ന ഒരുപാട് മേഖലയുണ്ട്. അപ്പോൾ ആ മേഖല ഏതൊക്കെയാണ്? വ്യവസായം, വാണിജ്യം, വിദ്യാഭ്യാസം, വാർത്താവിനിമയം, കൃഷി, ആസൂത്രണം, അതുപോലെ പ്രകൃതി ദുരന്ത നിവാരണം, ടൂറിസം, വിഭവ പരിപാലനം. ഇവിടെയൊക്കെ എന്ത് ഉപയോഗിക്കാറുണ്ട്? കൂടാതെ ഗതാഗതം, ജലസേചനം, ഇവിടെയൊക്കെ എന്ത് ചെയ്യാറുണ്ട്? ഈ ഒരു ഭൂവിവര വ്യവസ്ഥ പ്രയോജനപ്പെടുത്തുന്നുണ്ട്. ഇനി അടുത്തത് നമുക്കിവിടെ പഠിക്കാനുള്ളത് ഗ്ലോബൽ പൊസിഷനിങ് സിസ്റ്റം അഥവാ GPS കുറിച്ചാണ്. എന്താ GPS എന്ന് പറയുന്നത്? ഭൂമിയുടെ ഉപരിതലത്തിലെ വസ്തുക്കളുടെ അക്ഷാംശ രേഖാംശ സ്ഥാനം, ഉയരം, സമയം എന്നിവ മനസ്സിലാക്കാൻ സഹായിക്കുന്ന സംവിധാനമാണ് GPS അഥവാ ഗ്ലോബൽ പൊസിഷനിങ് സിസ്റ്റം എന്ന് പറയുന്നത്.
ഇത് അമേരിക്കയുടെ ഗതി നിർണയ സംവിധാനമാണ് കേട്ടോ. GPS വികസിപ്പിച്ചത് അമേരിക്കയാണ്. അമേരിക്കയിൽ സൈനിക ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ടാണ് ഈ GPS സംവിധാനം ഉപയോഗിച്ചത്. പിന്നീട് അത് പൊതുജനങ്ങൾക്ക് ലഭ്യമാക്കിയ വർഷം 1980-ലാണ്. കൃത്രിമ ഉപഗ്രഹങ്ങളുടെ സഹായത്തോടു കൂടിയാണ് ഈ GPS പ്രവർത്തിക്കുന്നത്. ഏറ്റവും കുറഞ്ഞത് 4 ഉപഗ്രഹങ്ങളിൽ നിന്ന് വരുന്ന സിഗ്നലുകളെങ്കിലും ലഭിച്ചാൽ മാത്രമേ GPSന് അക്ഷാംശം, രേഖാംശം, ഉയരം, സമയം എന്നിവ ലഭ്യമാക്കാനായിട്ട് സാധിക്കുകയുള്ളൂ. ഭൂമിയുടെ ഉപരിതലത്തിൽ നിന്ന് 20,000 മുതൽ 20,200 കിലോമീറ്റർ വരെയുള്ള ഉയരത്തിൽ നിന്ന് 6 വ്യത്യസ്ത ഭ്രമണപഥങ്ങളിലായിട്ട് 24 ഉപഗ്രഹങ്ങളുടെ ഒരു ശ്രേണിയാണ് ഇത്തരത്തിൽ സ്ഥാനനിർണയത്തിന് ഉപയോഗിക്കുന്നത്. അപ്പോൾ GPSന് വേണ്ടിയിട്ട് ഉപയോഗിക്കുന്ന ഉപഗ്രഹങ്ങളെ കുറിച്ചാണ് നമ്മൾ പറഞ്ഞത്. ഇനി ഈ GPSന് പകരമായിട്ട് ഇന്ത്യ സ്വന്തമായിട്ട് വികസിപ്പിച്ചെടുത്തിട്ടുണ്ട്. ആ ഒരു സംവിധാനമാണ് IRNSS എന്ന് പറയുന്നത്, Indian Regional Navigation Satellite System. ഇനി ഇത് കൂടാതെ ഇന്ത്യയിൽ ISRO വികസിപ്പിച്ചെടുത്ത ഭൂപട നിർമ്മാണ സംവിധാനമാണ് ഭുവൻ എന്ന് പറയുന്നത്. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ഈ ഭാഗത്ത് നമുക്ക് പഠിക്കാനുള്ളത്. ഓർത്തു വെക്കേണ്ട പ്രധാനപ്പെട്ട കാര്യങ്ങൾ വിദൂര സംവേദനം, വിദൂര സംവേദനത്തിന്റെ ഉപയോഗങ്ങൾ, സ്കാനർ, പ്ലാറ്റ്ഫോം, അതുപോലെ 3 തരത്തിലുള്ള വിദൂര സംവേദനങ്ങൾ, പിന്നെ വിദൂര സംവേദനം പ്രയോജനപ്പെടുത്തുന്നത് എവിടെയാണ്, അതുപോലെ GIS, GPS, ഇതെല്ലാമാണ് ഈ ഭാഗത്ത് പഠിക്കേണ്ടതായിട്ടുള്ളത്. വീഡിയോ ഉപകാരപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Thank.